BRICS കൂട്ടായ്മയുടെ പേരിൽ ഇന്ത്യക്ക് മേൽ താരിഫ് വർദ്ധിപ്പിക്കുമെന്നുള്ള അമേരിക്കയുടെ ഭീഷണി നിലനിൽക്കവെ തന്നെ ആശ്വാസകരമായ മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. അത് ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറാണ്. ഇരു രാജ്യങ്ങളുടെയും വിപണികൾക്ക് വലിയ കുതിപ്പ് പ്രവചിക്കുന്ന കരാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബ്രിട്ടൻ സന്ദർശനത്തിനിടയിലാണ് ഒപ്പുവെച്ചിട്ടുള്ളത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതാണ് കരാർ എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യയിലും ബ്രിട്ടനിലും ഒട്ടേറെ തൊഴിലവസരങ്ങളാണ് പുതിയ കരാറോടുകൂടി വരാൻ പോകുന്നത്. താരിഫിൽ ഇളവ് നൽകുന്നത് മാത്രമല്ല, I T, jewellery, ചെരുപ്പ്, സമുദ്രോൽപ്പന്നങ്ങൾ തുടങ്ങിയ മേഖലകളിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ഈ കരാറിന് കഴിയുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പുതിയ കരാർ ഒപ്പുവെച്ചതോടുകൂടി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാർഷിക വ്യാപാരം മൂവായിരത്തി നാനൂറ് കോടി ഡോളറായി ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യൂറോപ്യൻ യൂണിയനിൽ നിന്നും വേർപെട്ട ശേഷം ബ്രിട്ടൻ ഒപ്പുവെക്കുന്ന പ്രധാന വ്യാപാര കരാറാണിത്. അതേസമയം കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഒരു വികസിത രാജ്യവുമായി ഇന്ത്യ ഒപ്പുവെക്കുന്ന ആദ്യ വ്യാപാര കരാർ എന്ന നേട്ടവും ഇതിനുണ്ട്. ഇരു രാജ്യങ്ങൾക്കും നേട്ടമുണ്ടാകുന്ന കരാറാണിത് എന്ന് സംയുക്ത വാർത്താ സമ്മേളനത്തിൽ മോദി പറയുകയുണ്ടായി. ഇന്ത്യയിൽ നിന്നുള്ള തുണിത്തരങ്ങൾ, പാദരക്ഷ, ആഭരണം, സമുദ്രോൽപ്പന്നങ്ങൾ, എഞ്ചിനീയറിംഗ് ചരക്കുകൾ എന്നിവയ്ക്കെല്ലാം ബ്രിട്ടീഷ് വിപണി തുറന്നിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ത്യൻ കാർഷിക വിളകൾക്കും പുതിയ വിപണി ലഭിച്ചിട്ടുണ്ട്. യുവാക്കൾ, കർഷകർ, മത്സ്യത്തൊഴിലാളികൾ, ചെറുകിട സംരംഭകർ എന്നിവർക്ക് നേട്ടമാകുമെന്നും മോദി പറയുന്നുണ്ട്. ബ്രിട്ടീഷ് നിർമ്മിത ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിലും ലഭ്യമാകുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. വൈദ്യുത ഉപകരണങ്ങൾ, എയ്റോസ്പേസ് പാർട്സുകൾ എന്നിവയെല്ലാം കുറഞ്ഞ വിലയിൽ കിട്ടാനാണ് വഴിയൊരുങ്ങുന്നത്. ഇറക്കുമതി ചുങ്കം വെട്ടിക്കുറയ്ക്കുകയും വ്യാപാരം ചെലവ് കുറഞ്ഞതാവുകയും ചെയ്യുകയാണെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ പറയുകയുണ്ടായി. ഇന്ത്യയിൽ നിന്നുള്ള ലെതർ, തുണിത്തരങ്ങൾ, പാദരക്ഷകൾ തുടങ്ങിയ വസ്തുക്കൾ ഇറക്കുമ്പോൾ ബ്രിട്ടൻ ചുങ്കം പൂർണ്ണമായി ഒഴിവാക്കുകയോ ഇളവ് നൽകുകയോ ചെയ്യും. വിസ്കി, കാർ തുടങ്ങിയ ബ്രിട്ടനിൽ നിന്നുള്ള വസ്തുക്കൾ ഇറക്കുമ്പോൾ ഇന്ത്യ താരിഫ് ഇളവ് ചെയ്യും. ഇന്ത്യ ബ്രിട്ടനിലേക്ക് കയറ്റുമതി ചെയ്യുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ചരക്കുകൾക്കും ഇനി ബ്രിട്ടനിൽ ഇറക്കുമതി നികുതിയില്ല എന്നതാണ് നേട്ടം. ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ചുമത്തിയിരുന്ന ശരാശരി ഇറക്കുമതി നികുതി പതിനഞ്ചിൽ നിന്നും മൂന്ന് ശതമാനമായി കുറയും. ഇത് ബ്രിട്ടന്റെ ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി അറുപത് ശതമാനം ഉയരാൻ സഹായിക്കുമെന്ന് തീർച്ച. ഇരുപത്തിയാറ് ബ്രിട്ടീഷ് കമ്പനികൾ ഇന്ത്യയിൽ പുതിയ ബിസിനസ് തുടങ്ങാൻ ഒരുങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം നൂറ്റി ഇരുപത് ബില്യൺ ഡോളർ ആക്കി ഉയർത്തുകയാണ് ലക്ഷ്യം. ഇന്ത്യൻ കമ്പനികളിലെ ജീവനക്കാരെ ബ്രിട്ടനിലേക്ക് അയക്കുമ്പോൾ സോഷ്യൽ സെക്യൂരിറ്റി ചെലവ് ഇനിയുണ്ടാവില്ല. ഇതോടെ കമ്പനികളുടെ അധിക ചെലവ് കുറയാൻ പോവുകയാണ്. വ്യാപാര മേഖലയ്ക്ക് ഇളവുകൾ പ്രഖ്യാപിക്കുന്നതോടുകൂടി വിപണികൾ വീണ്ടും സജീവമാകുമെന്ന കാര്യം ഉറപ്പു തന്നെയാണ്. മാത്രമല്ല, ഇതോടെ കൂടുതൽ നിക്ഷേപം വരികയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. അമേരിക്ക താരിഫ് ഉയർത്തുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ താരിഫിൽ വിട്ടുവീഴ്ച ചെയ്ത് കരാർ ഒപ്പുവെച്ചിരിക്കുന്നത് എന്നതും എടുത്തു തന്നെ പറയേണ്ടതുണ്ട്.